ഈ ഒരു സമയത്ത് നിങ്ങൾ law of attraction apply ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുന്നതാണ്. ഈ ഒരു സമയത്തെയാണ് manifestation പീക്ക് ടൈം ഇല്ലെങ്കിൽ bhahma muhrutha എന്ന് പറയുന്നത്. പലപ്പോഴും ഹിന്ദു മതപ്രകാരം ഇല്ലെങ്കിൽ എല്ലാ മതങ്ങളിലും തന്നെ പുലർച്ചെയുള്ള സമയത്തിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പ്രധാനമായും പറയുകയാണെങ്കിൽ bhahma muhrutha എന്ന് പറയുന്നത് എപ്പോഴും യൂണിവേഴ്സൽ എനർജി ഈ ഒരു ഭൂമിയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടിലേക്ക് വരുന്ന ടൈമായിട്ടാണ് പറയപ്പെടുന്നത്. അതായത് പഞ്ചഭൂതത്വങ്ങളിൽ ഈതറിൻ്റെ ഒരു പ്രസൻസ് ഭൂമിയിലുണ്ടാവും. അതിലേക്കട ഉപരിയായിട്ട് നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് manifestation ടെക്നിക്ക് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമ്മളിൽ ഫോക്കസ് കിട്ടും, അതായത് നമ്മളിൽ ശ്രദ്ധ കിട്ടും. എവിടെയാണോ ശ്രദ്ധയുള്ളത് അവിടെയാണ് manifestation സംഭവിക്കുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ വേദങ്ങളിൽ പറയുന്നുണ്ട്, യഥോ ദൃഷ്ടി തഥോ സൃഷ്ടി. എവിടെയാണോ നമ്മളെ ദൃഷ്ടി അല്ലെങ്കിൽ നമ്മളെ സങ്കല്പ ശക്തിയുള്ളത് അവിടെയാണ് സൃഷ്ടിക്കപ്പെടുന്നത്. അന്നേരം നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്നുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ ചെയ്യുക എന്താണ്, എൻ്റെ തന്നെ മുന്നേ കുറേ കാലമായിട്ടുള്ള ഹാബിറ്റായിരുന്നു മൊബൈലിലേക്ക് നമ്മളൊന്ന് സ്ക്രോൾ ചെയ്യുക എന്നുള്ളത്. അന്നേരം അത് നിങ്ങളുടെ എനർജിയെ പെട്ടെന്ന് തന്നെ ഡ്രാഗ് ചെയ്യുന്നതാണ്. നേരെ മറിച്ച് നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള പുസ്തകങ്ങൾ വായിക്കുക, അതോടൊപ്പം തന്നെ യോഗ, പ്രാണായാമ, മെഡിറ്റേഷൻസ് എല്ലാം തന്നെ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വൈബ്രേഷൻ ലെവൽ നിങ്ങൾക്ക് ഉയർത്താനും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലെവലിലേക്ക് മാറാനും സാധിക്കുന്നതാണ്. പ്രാർത്ഥനകളും കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ രാവിലെ ഈ ഒരു bhahma muhrutha എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇനി ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ സമയം ഏതാണെന്നുള്ളതാണ് ചോദ്യം. രാവിലെ 3:30-നും 3:40-നും ഇടയിലുള്ള സമയമാണ് bhahma muhrutha എന്ന് പറയുന്നത്. ഏകദേശം ഒരു 10 മിനിറ്റാണ് ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ സമയം എന്ന് പറയുന്നത്. എന്നാലും ഈ സമയത്ത് മാത്രമല്ല, ഇത് കഴിഞ്ഞുള്ള സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഏറ്റവും പീക്കായിട്ടുള്ള ടൈമാണ്. അതോടൊപ്പം തന്നെ ഇപ്പം ചില ആൾക്കാർ ചിന്തിക്കാറുണ്ട്, ഈ ഒരു 10 മിനിറ്റ് കുറച്ച് meditation ചെയ്തിട്ട് അതിന് ശേഷം കിടന്നുറങ്ങിയാൽ നല്ലതായിരിക്കുമോ എന്നുള്ള രീതി ചിന്തിക്കും. അത് ഞാൻ ഇതേപോലെ തന്നെ ഇങ്ങനെ ഈ ഒരു 10 മിനിറ്റല്ലേ എന്ന് വിചാരിച്ചിട്ട് ആ 10 മിനിറ്റ് meditation ചെയ്യും, പിന്നെ കിടന്നുറങ്ങുകയാണ് ചെയ്തത്. സത്യത്തിൽ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. അതായത് നമ്മൾ meditation കാര്യങ്ങൾ ചെയ്തിട്ട് ആ ഒരു ഹാബിറ്റ്, അതായത് അതിന് ശേഷമുള്ള എക്സസൈസ് ചെയ്യുക, അതോടൊപ്പം തന്നെ ബാക്കിയുള്ള എല്ലാ ടൈമും നമ്മൾ പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ നമ്മളുടെ ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു ഹാബിറ്റ് ക്രിയേഷൻ ഉണ്ടാവും. അതായത് നമ്മൾ രാവിലെ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ എപ്പോഴും തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. രാവിലെ നിങ്ങൾക്ക് ജേർണലിങ് ചെയ്യാം, അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ ഡ്രീംസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഫോക്കസ് ആയിരിക്കും. അത് മനസ്സ് ശ്രദ്ധ പതിപ്പിക്കുന്നതാണ്. അതായത് മനസ്സിൽ ഡിസ്ട്രാക്ഷൻസ് കുറവാണ്, പുറമേയുള്ള ശബ്ദങ്ങൾ കുറവാണ്, മനസ്സ് ശാന്തമാണ്, പ്രകൃതി ശാന്തമാണ്, വേറെ ഒരു ചിന്തകളും വരില്ല. ആ ഒരു സമയത്ത് നമ്മൾ ഓരോ ടെക്നിക്കും, ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന ഓരോ manifestation ടെക്നിക്കും നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ലൈഫിൽ മിറാക്കിൾസ് പതിയെ പതിയെ നടക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങൾ എഴുന്നേൽക്കുന്ന സമയത്തേക്കാണ് കുറച്ച് സമയം മുൻകൂട്ടി എഴുന്നേൽക്കാൻ വേണ്ടി ശ്രമിക്കുക.
ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ പല ന്യൂ ഇയർ റെസൊല്യൂഷനും പരാജയപ്പെടാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു വ്യക്തി ആ ഒരു 8 മണിക്ക് അല്ലെങ്കിൽ 7 മണിക്ക് എഴുന്നേൽക്കുന്ന വ്യക്തിയാണെന്ന് കരുതുക. അവർ നേരെ 3 മണിക്കോ അല്ലെങ്കിൽ 4 മണിക്കോ എഴുന്നേൽക്കാതെ ഇങ്ങനെ ഒരു 6 മണിക്ക് എഴുന്നേൽക്കുകയാണെങ്കിൽ ഒരു 5:30-ക്ക് എഴുന്നേൽക്കുക ഒരാഴ്ച, അല്ലെങ്കിൽ ഒരു 3 ദിവസം എഴുന്നേൽക്കുക, പിന്നെ 5 മണിയാക്കുക, പിന്നെ 4:30 ആക്കുക, പിന്നെ 4 മണിയാക്കുക. അന്നേരം ആ ഒരു പ്രോസസ്സിലേക്ക് നമ്മൾ മാറും. നമ്മുടെ മൈൻഡ് സെറ്റ് തന്നെ പതിയെ പതിയെ ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ എന്ത് ചെയ്യുക, നിങ്ങൾ ആ ഒരു ബ്രഹ്മമുഹൂർത്തം എന്ന് പറഞ്ഞ സമയത്തിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുക. എല്ലാത്തിടത്തോളം കാലം നിങ്ങൾക്കൊരിക്കലും തന്നെ പെട്ടെന്ന് ഒരു ദിവസം നിങ്ങൾ നല്ല മോട്ടിവേഷനിൽ അന്ന് എഴുന്നേൽക്കും, പിന്നെ അടുത്ത ദിവസം ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ഫെയിലാകുകയാണ് ചെയ്യുക. ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്ന സമയത്തെക്കാളും കൂടുതൽ പ്രാധാന്യം നിങ്ങൾ രാവിലെ എഴുന്നേറ്റിട്ട് നിങ്ങൾ ഓരോ പ്രാക്ടീസും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു ജീവിതമായിരിക്കും. നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും സമാധാനവും ശാന്തിയും എല്ലാം തന്നെ നിറഞ്ഞിരിക്കുന്നതാണ്. ആ ശാന്തമായ മനസ്സിൽ മാത്രമേ ഏതൊരാഗ്രഹവും നടപ്പിലാകുകയുള്ളൂ. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തികളിലേക്കും നന്മയും ആരോഗ്യവും സർവ്വ സുഖങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you so much.